ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel guys. അപ്പം ഇന്നൊരു ചെക്കപ്പ് ഡേ ആണ്. നമ്മളപ്പം ഇന്ന് പോണത് ഹോസ്പിറ്റലിൽ, ശാന്തിയിലല്ല നമ്മൾ പോണത്. നമ്മൾ ആസ്റ്റർ മിംസ് മദറില്ലേ, അവിടാണ് പോണത്, അരീക്കോട്. എന്താ മിണ്ടാത്തേ? ഞാൻ വ്ളോഗ് എടുക്കാണ്, വ്ളോഗ് എടുക്കുക.
അടുത്ത വെച്ചെടുത്തോ.
എന്താ മിണ്ടാത്തേ?
പറഞ്ഞോ, ഞാൻ ഇവിടെ വേറെ ഒരു ചിന്തയില.
ഞാൻ കുത്തിയിരുന്ന് ചിന്തിച്ചോളി. സോ ഗൈസ്, ആ പി സി ഒ ഡി ആ ആ പിന്നെ കുറേ ഞാൻ കമൻസ് കണ്ടി, മറ്റേ ക്യൂ
എത്താണ് ക്യാമറ ഇങ്ങനെ ചിരിച്ചു പിടിച്ചേ? അതാണ്.
കുറേ ഞാൻ കമൻസ് കണ്ടിട്ടുണ്ടായി. എന്താ പറയുക,
എന്ത് വെച്ച് തടി കൂടിയിരുന്നോ?
നിങ്ങളെ പ്രശ്നം എന്താണ്? ഞങ്ങളെന്തോ ചോദിച്ചു, നിങ്ങൾ ചിന്തിക്കല്ലേ, കുത്തിരുന്ന് ചിന്തിച്ചോളി. ഓ
അല്ല, ഞാൻ എന്തോ ചോദിച്ചായിരുന്നു.
ആ കുറേ കമൻസ് കണ്ടി മറ്റേ ക്യു ആൻഡ് എ വീഡിയോയിൽ പി സി ഒ ഡി ഒന്ന് മിണ്ടാണ്ടിക്ക്.
കുറെ കമന്റ്സ് എന്താ കണ്ട? ഇനി മേലാൽക്ക് ഇനി മീഡിയ ഇനി മേലാൽക്ക് വീഡിയോ ചെയ്തതാ. വരെ പറ പറഞ്ഞോ.
പി സി ഒ ഡിൻ്റെ പി സി ഒ ഡിനെ കുറി ഞാൻ പി സി ഒ ഡി എനിക്കുണ്ടായിന്ന് പറഞ്ഞു. അപ്പോൾ എടാ കാണിച്ചത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായി. നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കുമോ പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇൻഷാ അള്ളാ നമ്മൾ ചെയ്യും. ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്യും ഇൻഷാ അള്ളാ. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പോൾ ഒന്ന് നമ്മൾ അവിടെ കാണിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്താ അറിയൂല, എനിക്ക് അവിടെ കാണിക്കണം തോന്നാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ കാണിക്കാൻ പോകാൻ തുടങ്ങി അല്ലേ.
അതല്ല, കാരണം പറയും. കാരണം എന്താ ശാന്തിരു ഏ പിന്നെ ഇന്റെ ഇന്റെ മോത്തിക്ക് ഇരിച്ചാണ് ഞാൻ മുണ്ടല്ലേന്നോ?
മിണ്ടല്ലേ, എന്തേതാ ഒരു കാരണവും ഇല്ല,
അതിലും വലുത്
കാരണമൊന്നുമില്ല കേട്ടോ, കാരണമൊന്നും ഇല്ലാന്ന്.
കാരണം പറഞ്ഞേ എന്താണെന്നോ ഒന്നുമില്ലേ?
അപ്പോൾ നമ്മൾ അവിടെ ആമിന ആമിന ബീവി അല്ലേ, ആമിന ബീവിനാണ് കാണിക്കുന്നത്. നല്ല ഡോക്ടറാട്ടോ. ഞങ്ങൾ ഒരു വട്ടം പോയി കാണിച്ച് നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചോദിച്ച് എല്ലാം പറയുന്നതാണ്. അപ്പോൾ അപ്പോൾ പറഞ്ഞു എന്നോട് ബേബിക്ക് വെയിറ്റ് കൂടുതലാന്ന് തോന്നുന്നുണ്ട്, വളർച്ച കൂടുതലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് വരാൻ പറഞ്ഞ ദിവസമാണിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പോണത്. സ്കാനിങ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതാണ് ഗൈസ്.
അതാ ഏറ്റവും വലിയ സന്തോഷം, അല്ലാതെ സ്കാനിങ് എന്നല്ല.
പന്ത്രണ്ടാം തീയതി ഞാൻ വന്നിരിക്കുന്നു, ഇപ്പോൾ ഇരുപത്തിരണ്ടായി, ഇന്നിപ്പോൾ ഇരുപത്തൊന്നായി. അപ്പോൾ കുറേ ദിവസം ഞാൻ നിന്നു, ഒമ്പത് ദിവസം ഞാൻ ഇവിടെ നിന്ന് അടുപ്പിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പുരേ പോയി അവിടെ നിൽക്കണം. വിഷമമുണ്ടോ മോനെ? വിഷമല്ല? ചിലപ്പോൾ ഡെലിവറിൻ്റെ ടൈം ആകുമ്പോഴേക്കും അങ്ങോട്ട് വരും ഇൻഷാ അള്ളാ. ഡെലിവറിൻ്റെ ടൈം ആകുമ്പോഴേക്കും ഇങ്ങോട്ട് വരും.
ഡെലിവറിൻ്റെ
ഇവിടെ നല്ല സുഖം അരീക്കോടുക്ക്. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും വരും. എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയത് കീശേരിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ എത്തിയിട്ട് പിന്നെ വ്ളോഗ് എടുക്കാൻ തോന്നില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര കാമായിട്ടുള്ള ക്വൈറ്റ് ആൻഡ് കാമായിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ അവിടെ നമ്മൾ വ്ളോഗ് എടുക്കാൻ തോന്നൂല, സൗണ്ട് ഇങ്ങനെ കേൾക്കല്ലോ. അല്ല, എന്നാലും ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് എങ്ങനെങ്കിലും ചെയ്യാൻ നോക്കുന്നതാണ്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ.
ഏ
കുറച്ച് സാധനങ്ങൾ, ബക്കറ്റും ഒക്കെ.
ബക്കറ്റോ? എന്തേ?
ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുളിക്കണ്ടേ
ഓ, അപ്പളെങ്കിലും ഒന്ന് കുളിക്കണ്ടല്ലോ.
നിങ്ങൾക്കൊക്കെ.
ബക്കറ്റോ? ബക്കറ്റോ അത്ര മതിയോ?
ബക്കറ്റും ഉണ്ട്, ബേബിക്കുള്ള കുറച്ച് ഡ്രസ്സും ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാനുണ്ട്. അത് നമുക്ക് വ്ളോഗാക്കി എടുക്കാം. ഇനിയിപ്പോൾ അഥവേ ഡോക്ടർ ജസ്റ്റ് ടു ഡേ കഴിഞ്ഞിട്ടൊന്നും കൂടി വരാൻ പറയേ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എനിക്കിന്ന് പോവാൻ കഴിയൂല, ഞാൻ തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ എനിക്ക് വിഷമാവും. പിന്നെന്താ വെച്ചാൽ അപ്പോൾ ഡോക്ടർ വെയിറ്റ് കൂടുതലാണ്, ഡോക്ടറിനോട് സംശയം പറഞ്ഞേ, ജസ്റ്റ് ഒന്ന് ഓലെ മോണിറ്ററിൽ നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അതുകൊണ്ട് സ്കാനിങ്ങിന് പോവുകയാണ്. ഒമ്പതാം മാസത്തെ സ്കാനിങ് നാളാണ് ഒമ്പത് തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇത്രയും ദിവസം ഈ ഒരാഴ്ചയായിട്ട് ഷുഗർ കട്ടിലായും, പിന്നെ ഫുഡൊന്നും ഒരു ടൈമേ ഞാൻ ചോറ് തിന്നുള്ളയും, പിന്നെ ചപ്പാത്തി, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എന്നാൽ ഞാൻ അധികം കഴിക്കൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആണ്. ചപ്പാത്തിയും കഴിക്കും ഞാൻ, മറ്റേ റെഡിമെയ്ഡ് ചപ്പാത്തി കൊണ്ടുവന്നിട്ട് അതും കഴിക്കലുണ്ടായി. അത് നല്ല ടേസ്റ്റ്, നമ്മൾ ഉണ്ടാക്കും പോലെയല്ല.
എന്നോട് പറയും കഴിക്കണോ ചോദിച്ചോ എല്ലാരെങ്കിലും? കമന്റില് കമന്റില് അല്ല കമന്റില് ചോദിച്ചോ ആരാണ് കഴിക്കലെന്ന്.
അല്ല, നിങ്ങൾ ചോദിക്കണത് മാത്രമേ ഓൽക്ക് സംശയം ഉണ്ടാവും. എനിക്ക് എന്തോ സംശയങ്ങൾ ഉണ്ടാവുണ്ടാവും മോണ, ഓൽക്ക് ഓരോ സംശയങ്ങൾ ഉണ്ടാവും.
ഇജിത കഴിക്കണോ? ഇജിത ആർണോൾഡോ ഇജിത കഴിക്കണോ ചോദിക്കാനൊക്കെ.
എന്ത് ആർണോൾഡോ അതാരാ? ഇത് നോക്കി, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഞാൻ പോണതിനെ കുറിച്ച്?
ഇജിന്ന് പോണതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. വളരെ വളരെ ദുഃഖകര ദുഃഖകരമായ ഒരു നിമിഷത്തിലൂടെ ഞാൻ ഇപ്പോൾ പോയോണ്ടിരിക്കണേ.
സന്തോഷം
അതല്ലേ ഞാൻ ഒന്നും മിണ്ടാത്തത്.
വെറുതെ അല്ല, അതല്ലേ ആലോചിക്കുന്ന. ഇനി ഇന്നെ എപ്പോഴാ കാണുകയെന്ന് പത്തും പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ കാണിക്കാൻ വരാൻ പറയാം.
അങ്ങനെയാണോ?
ആ
നമ്മുടെ നിന്നോ എന്നാ ഇങ്ങനെ അങ്ങോട്ട് പായണ്ടല്ലോ.
ആ എനിക്ക് എൻ്റെ അമ്മനെ എൻ്റെ അടുത്ത് പോകണം. പിന്നെ ഞങ്ങളടുത്ത് ഇങ്ങനെ നിൽക്കല്ലേ, എന്താ പറയുന്നതെന്നാ.
എന്നാണ് പോയി പോരാ നമുക്ക്.
ഞാൻ അഞ്ചു ദിവസം നിൽക്കും, പത്ത് ദിവസം നിൽക്കും.
ആ
എനിക്ക് കുറച്ച് പരിപാടികളുണ്ട് എൻ്റെ ആടെ.
ഒരു പരിപാടി ഞങ്ങൾക്ക് ഒരു പരിപാടി വെറുതെ പോവാ.
നിങ്ങൾക്കിപ്പോൾ എന്താണ് നിങ്ങളെ പ്രശ്നം? ഒന്നാ നിങ്ങൾ ഓഫീ ഓഫീസിലൊന്നും പോണ്ട, നിങ്ങൾ എപ്പോഴും എൻ്റെ ഒപ്പരം നിൽക്കും.
എന്തിനാ പോണത്? പോണ്ട ഒരു ആവശ്യമില്ലല്ലോ.
അങ്ങനെയാണ് ഞാൻ നിൽക്കുക.
ആ എൻ്റെ അന്നപ്പുറം നിൽക്കും കുറച്ച് സമയം കഴിഞ്ഞാ
ഓ ഒലക്കു മഷി ഇട്ട് നോക്കേണ്ടി വരും. നിങ്ങൾ എനിക്ക് എൻ്റെ പേടി എന്താ അറിയോ, ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിങ്ങളെ ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടലുണ്ടാവില്ല. ആ ഞാൻ ഞാനൊരു അഞ്ച് മിനിറ്റ് അതിനോട് വിളിക്കേ, അങ്ങനെ എനിക്ക് പറയാനുണ്ടാവുക.
തിരക്കുണ്ടെങ്കിൽ തിരക്കുണ്ടെന്ന് പറയും.
ഞാൻ തിരക്കില്ല, ഇനി പിന്നെ ഇനി പൊയ്ക്ക് ഓട്ടോ വിളിച്ചെങ്ങാനും പൊയ്ക്ക്, ഞാൻ തിരക്കിലായിരിക്കും നോക്കി നിങ്ങൾ പറയാ.
ഈ ചെന്നെങ്കിലും എന്റെ ഓട്ടോറിക്ഷ കയറി പോയണോ? അന്നെ ഞാൻ കിട്ടിയാൽ ചെന്ന് ഓട്ടോറിക്ഷ കയറി പോയത് ഒന്ന് പറഞ്ഞാ ജി.
ആ ഞാൻ ഓട്ടോയിലൊക്കെ കയറാണ്.
ഞങ്ങളുടെ മൂടാണ്.
ഞാൻ എനിക്ക് എൻ്റെ ഡ്രസ്സിന് മെറ്റീരിയൽ എടുക്കാനൊക്കെ പോയി വരുമ്പോൾ അപ്പോൾ ഗൈസ്, ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി ഹോസ്പിറ്റലാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും. എൻ്റെ മുഖത്തൊക്കെ കുരു ഉണ്ടായിക്കുന്ന അതൊന്നും നോക്കണ്ട ആരും. നല്ലോണം കുരുണ്ട്.
കുത്തിച്ചാ
ഇത് ഈ കുരു എപ്പോഴാ മാറുക എന്നൊന്ന് പറഞ്ഞാലിട്ടോ. ഇത് നിങ്ങളോടല്ല, കമന്റ് ഇടാൻ പറഞ്ഞതാ.
അത് എനിക്കറിയാം എപ്പോഴും ഒരു കുറവ്. ഇത് എന്നോട് ചൂടാണ്, എന്നോട് ചൂടാണ്ട് ഗൈസ്, എന്തെങ്കിലും ഒന്ന് പറയും, എന്നോട് ചൂടാണ്ട് ഗൈസ്.
അതിൻ്റെ സ്വഭാവം അങ്ങനെ, ഞാൻ പെട്ടെന്ന് ചൂടായി പോവും.
ആ അതെ, കണ്ടല്ലേ സ്വഭാവം കണ്ടല്ലേ നിങ്ങള്? നിങ്ങളെല്ലാവരും ഇന്ന കുറ്റം പറയല്ലേ ഇനി ഇപ്പൊ കണ്ടല്ലേ എല്ലാവരും ഗൈസ് ഇന്റെ ഒപ്പം നിൽക്കി, ഇന്റെ ഒപ്പം നിൽക്കി.
ഞാനിങ്ങനെ ആയിരിക്കും, ഓ ജുസ്ലി എപ്പോഴും സിനാൻകനോട് ചൂടാകാണ്.
യെസ്, ഞാനൊരു പാവാന്ന് അയലുള്ളവർക്ക് അറിയില്ലല്ലോ.
അപ്പൊ ഗൈസ് നമ്മൾ പോവാണ്. ഗൈസ് അതാണ് കേട്ടോ ഹോസ്പിറ്റൽ.
ഏത്
അത് സ്റ്റെമിംസ്
വലിയ ഹോസ്പിറ്റലാണ്,
mother hospital, Aster mother hospital. നല്ല ഹോസ്പിറ്റലാ. എനിക്ക് ഉള്ളിലൊക്കെ നല്ല ഇഷ്ടമായി.
അത്യാവശ്യം പൈസ ഉണ്ട്.
പൈസ എൻ്റെ മുത്തമണി അടിക്കൂലേ
ഞാൻ അടക്കലേ
ഗൈസ്. ഇവിടെ എന്താ പറയാ, നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെ. നോ പാർക്കിംഗ് ആണല്ലോ മോനെ.
ഇവിടെ സൈഡിലല്ലേ
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണത് പാർക്ക് ചെയ്യാനാണ്.
പാർ.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
എന്തിനാ ടെൻഷൻ എടുക്കണേ? ഒരു പേടിയും പേടിക്കണ്ട,
എനിക്ക് ടെൻഷൻ മോനെ, വെയിറ്റ് കൂടി എന്ന് പറഞ്ഞാൽ ഞാൻ പട്ടിണി കിടക്കേണ്ടി വരും ഇനിയുള്ളൊരു മാസം.
ഈ ഒരു പേടി പേടിക്കണം. ഹാ അല്ലേ ഇവിടെ ഈ ഒരു പേടി പേടിക്കണ്ട. എന്നെ നമ്മളുണ്ട് ഇവിടെ.
ഓ
ഇമ്മാതിരി റോഡാ ഇവിടെ തന്നെ. ഇവിടെ കയറിയാൽ തന്നെ പ്രസവിക്കും ഇതിൽ കൂടെ ആനട്ടം പോയാ.
ഇത് റോഡല്ല, ഇത് പാർക്കിംഗ് ഏരിയ ആണ് ആക്ച്വലി. ഇവിടെ ഡെലിവറീസ് മാത്രമേ ഉള്ളൂ. മദറിന് പിന്നെ പേര് വന്ന് എന്താ, അസ്റ്റർ മദർ, അമ്മ അതന്നെ.
മദർ അമ്മ
അപ്പോൾ അത് അത് മാത്രമേ ഉള്ളൂ അല്ലല്ലോ, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിനി ആട്ടിൽ കയറിയിട്ട് കാണിച്ചു തരട്ടാ. വോയിസ് ഓവർ എടുക്കേണ്ടി വരൂലേ? ഈ ചെക്കൻ അതിന് വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. ഞാൻ ഭയങ്കര കുറവായിരുന്ന.
അജു കണ്ട ഹോസ്പിറ്റലിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുക ആൾക്കാർ എത്ര എങ്ങനെയൊക്കെ. എനിക്ക് എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
നിങ്ങളൊരു നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏതോ തണലത്തേക്ക് വെക്കുക, എനിക്കാവൂല.
പോയാൽ അമ്മയ്ക്കണം എനിക്ക് ഇവിടെ തണലൊന്നുമില്ല. ഞങ്ങൾക്ക് പന്തലിട്ട് വെച്ചിട്ടില്ലേ.
ഇവിടാണ് കേട്ടോ സ്കാനിങ് റൂം. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തേക്ക് സ്കാൻ ചെയ്യാൻ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് കയറാൻ പറ്റി. കാരണം ഞങ്ങൾ ടൈം അറിഞ്ഞു പത്ത് മണിയാകുമ്പോൾ കുത്തിനെത്താൻ. അപ്പോൾ ഏകദേശം ആ ടൈമിൽ തന്നെ എത്തിയത്. അതുകൊണ്ട് അപ്പം തന്നെ സ്കാൻ ചെയ്യാൻ പറ്റി. അധികം ലാഗൊന്നും വന്നിട്ടുണ്ടായില്ല. അവർ നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് സ്കാൻ ചെയ്തത്. കാരണം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ അനോമലിയൊക്കെ ഞാൻ കൊണ്ടോട്ടിൽ നിന്നാണ് ചെയ്തത്. അവിടുന്ന് ജസ്റ്റ് ടു മിനിറ്റ് കൊണ്ട് അനോമലി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഡൗട്ട്, ഇത് അനോമലിയൊക്കെ എത്ര പെട്ടെന്ന്. ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ അനോമലിയൊക്കെ നല്ല ടൈം എടുത്ത് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ടെൻഷനായപ്പോൾ ഈ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ആ ടെൻഷനൊക്കെ മാറി. പിന്നെ ഇവിടെ ഭയങ്കര കാമാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ഹോസ്പിറ്റൽ. അധികം തിരക്കൊന്നുമില്ല. പിന്നെ എന്താ പറയുക, സ്റ്റാഫായാലും എല്ലാവരും ആയാലും നല്ല അടിപൊളിയാണ്. പിന്നെ സിനാൻക്കൻ്റെ ഒരു കസിൻ ഇവിടെ ഫാർമസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓന് പെട്ടെന്ന് എല്ലാം സെറ്റാക്കി തന്നു. അപ്പം പിന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടോ. പോയപ്പോൾ അവിടെ ഡോക്ടർ ലേബർ റൂമിൽ എന്തോ ഒരു കേസിലായിരുന്നു. ഇതാണ് ഇവിടുത്തെ ലേബർ റൂം. നമ്മളിപ്പോൾ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യാണ്, ഡോക്ടർ വരുന്നത് കാണാമല്ലോ എന്നാൽ ഇതിൽ പോകുമ്പോൾ. അപ്പോൾ എന്നിട്ട് അവിടെ പോയി കാണിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് എനിക്കാണെങ്കിൽ ജസ്റ്റ് ആ റിപ്പോർട്ടൊന്ന് കാണിക്കാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞ്, ഡോക്ടർ ലേബർ റൂമിൽ നിന്ന് ഫ്രീ ആയപ്പോൾ പറഞ്ഞ് അവിടെ നിങ്ങൾ പെട്ടെന്ന് പോയി ആ റിപ്പോർട്ട് കാണിക്കാനല്ലേ ഉള്ളൂ, അപ്പോൾ ഒക്കെ പെട്ടെന്ന് കയറി പോയി കാണിച്ചോളി. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഗൈസ്, ആദ്യമായിട്ട് ആദ്യമായിട്ടെന്ന് പറയാൻ എനിക്കൊരു ഓർമ്മ വെച്ച ടൈമില്ല. അതായത് ലേബർ റൂമിൽ ഞാൻ ആദ്യമായിട്ട് പോയി. നല്ല വൃത്തി, നല്ല രസമുണ്ട് ഉള്ളിലൊക്കെ കാണാൻ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫാർമസിയിൽ പോയി മരുന്ന് വാങ്ങി, പിന്നെ കുറച്ച് ടാബ്ലറ്റ് അയണും കാൽഷ്യം ഒക്കെ ഉണ്ടായി, അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു ഇനി നെക്സ്റ്റ് ഒരു ത്രീ വീക്സ് കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ഡോക്ടർ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇന്ന് കുറേ നേരം സംസാരിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ച് ഭയങ്കര കംഫർട്ടായി നല്ലോണം സംസാരിക്കുന്ന ഒരു ഡോക്ടറാട്ടോ ആമിന ബീവി. പിന്നെ സിനാൻക്ക് ബിരിയാണി തിന്നത് വലിയ രസമല്ലേ. എൻ്റെ ഷെസ്വാൻ നൂഡിൽസ് പിന്നെ രസമുണ്ടായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഡയറക്റ്റ് എൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്.
എന്താ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനാ? വോയിസ് ഓവർ കൊടുക്കാനാ?
അതാ ഒന്ന് തണ്ണിയെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം, ഇനി ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ.
എന്താ വിളിച്ചോ? തണലോ?
വെയിലെന്തേത് വെയില, മുമ്പ് നോക്കാനാണല്ലോ. ഇതൊരു വിശപ്പായി, ഇപ്പൊ വെയിലായി. നിങ്ങൾ നിന്റെ അവിടെ നിന്നോളി, ശ്വാസം വിടാൻ നേരല്ലേ എന്നെ ഇവിടുന്ന് ബസ് കയറ്റിട്ടോളി. എന്റെ പെട്ടിയൊക്കെ ബസ്സിന്റെ മുകളിൽ കെട്ടി വെച്ചാ മതി. പറ്റൂലേ? ഉം നെയ്നുണ്ടല്ലോ ഇവിടെ.
ഇവിടെ പോരുണ്ടോള്?
ഒക്കെ വണ്ടിയില്ലേ പോരാന്?
ആ
ഒക്കെ വണ്ടിയില്ലേ പോരാന്? നമ്മൾ പോയി നോക്കാൻ ഓളെ കളികൾ എന്തേത്താണെന്ന് ഉച്ചക്ക്.
നിന്നെ പക്ഷെ ഒന്നുകൂടി ബെറ്റർ ഡോക്ടർമാരൊക്കെ ഒന്നുകൂടി അടുപ്പായിട്ട് സംസാരിക്കുന്നത് ഇവിടെയാണ്. കാരണം ഇവിടെ തിരക്ക് കുറച്ച് കുറവുള്ളതാണ്, മറ്റേത് തിരക്ക് കൂടുതലുള്ള വേ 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 വേ
ഡോക്ടർ ആ ഡോക്ടർ ഒന്നും സംസാരിക്കൂല. അപ്പൊ എന്തോ ഒരു സന്തോഷം ഡോക്ടർ സംസാരിച്ചിട്ട്. ഫസ്റ്റ് ടൈം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന ഡോക്ടർ. അതായത് ഇപ്പൊ ഒമ്പതാം മാസം എത്തി, എന്നിട്ട് ആദ്യമായിട്ട് എങ്ങനെ സംസാരിക്കുന്ന ഡോക്ടറും കിട്ടി. നല്ല ഇഷ്ടമായി അതിനെ.
എന്നാ നമ്മള് നമ്മള് വീട്ടിൽ കൊണ്ടായാലോ?
അതിനോട് ഞാൻ പറഞ്ഞു പി വി ചെയ്യണ്ടെന്നൊക്കെ. അപ്പൊ എന്നോടറിയാ അത് ചെയ്താ നല്ലതാണ്, ഡെലിവറി പെട്ടെന്ന് ഉണ്ടാവും, മറ്റേ ഇൻഡ്യൂസ് ചെയ്യേണ്ടി വരും, നിങ്ങള് ചോയ്സ് അനുസരിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്നോട്.
ആ എന്നാ ഈ കാര്യങ്ങൾ പറയണ ഒതുക്കി ചില പറയണ്ടേ അയ്യോ പറയും
ഓ സോറി, എൻ്റെ മുഖം ഇപ്പം കാണിക്കാൻ ഇഷ്ടമല്ല. ഞാൻ എന്തോ കോലായിക്കണ്, അതന്നെ എൻ്റെ മുഖത്തേക്ക് അധികം വെക്കാത്ത.
അപ്പൊ ഇജ്ജ് എന്നാ വീട്ടിൽ കയറി പറഞ്ഞേ?
ഞാൻ ഇനിയിപ്പം ഇപ്പം കാണിച്ച് കുഴപ്പമൊന്നുമില്ല. ബേബിക്ക് വെയിറ്റ് കൂടുതൽ നേരത്തെ പറഞ്ഞു നമ്മൾ ബേബിക്ക് വെയിറ്റ് കൂടുതലുണ്ടെന്ന്, അതൊക്കെ നോർമലായി. ഞാൻ രണ്ട് അല്ല വെറും ആറ് മാസം കൊണ്ട് ഞാൻ മൂന്ന് കിലോ കുറച്ച്, രണ്ടര കിലോ ഒക്കെ അറിയില്ല. കാരണം ഞാൻ ഭയങ്കര ഫുഡ് കഴിക്കും, നല്ലോണം ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുന്ന ഒരാൾ പെട്ടെന്ന് കൂടെ നിർത്തിയിട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ഞാൻ ഫുള്ള് ചപ്പാത്തിമേലായി. ഷുഗർ തീരെ ഈ അഞ്ച് ദിവസം ആറ് ദിവസം എടുത്തില്ല. പിന്നെ രണ്ടര വെയിറ്റ് കിലോ കുറച്ച് ഗൈസ്. അപ്പം ഡോക്ടർ പറഞ്ഞ ഇനി നോർമൽ ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞിക്ക്. ഈത്തപ്പഴത്തിനൊന്ന് ചോദിക്കാനും മറന്നുപോയി.
കേക്കാം.
അപ്പോൾ ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞത് പതിനാലാം തീയതി വരാനാ, കേട്ടുക്കോ? പതിനാലാം തീയതി വന്ന് ഞങ്ങൾ അവിടെ അല്ലേ നിൽക്കണ്ടേ, ഒയ്ഗൂർ?
എന്റെ വീട്ടിൽ
യെസ് ഗൈസ്, പതിനാലാം തീയതി വന്നിട്ട് ഞാൻ ഒയ്ഗൂര് നിൽക്കും, പൊരേ അതുപോലെ അവിടെ നിൽക്കും. കാരണം അവിടെ നിൽക്കും പോവാ, കാരണം അവിടെ അടുത്താണ്, ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. ഇതാണ് അത്യാവശ്യം നല്ല ദൂരം ഉണ്ട് അരീക്കോടേക്ക്. ശാന്തിക്ക് അടുത്തായി. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഹോസ്പിറ്റൽ, അതിൻ്റെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും. കുറച്ച് എക്സ്പെൻസ് ആണ്, പക്ഷെ കുഴപ്പമില്ല അല്ലേ? സി നിങ്ങൾ ഇന്ന് ഫുൾ എന്തോ ആലോചനയിലാട്ടോ, ഫുൾ ഔട്ട് ഓഫ് മൈൻഡാ.
സസ്പെൻസ്
നിങ്ങൾക്ക് ദിവസം ഒരു ദിവസം എത്ര കോള് വരും?
ദിവസം എന്തായാലും കണ്ടമാനം ഏതായാലും ഒരു പത്തിരുന്നൂറ് നൂറോളം എന്തായാലും.
നൂറേ വരും. അംസാനെ വിളിക്കും ഒരു നൂറ് കോള്.
ഇത് ഒരാളങ്ങനെ ഒരാളെ വിളിക്കണത്
ഞാൻ എത്ര വട്ടം വിളിക്കാറുണ്ട്?
അന്നേരം നൂറ് തവണ കറക്റ്റ് ഹലോ പറ.
ഇല്ല ഇല്ല, മൂന്നാൽ ഓ നൂറായിസ.
ഏ
ഉപ്പിലിട്ട് വേണോ? വേണ്ട, മധുരം കഴിക്കരുത് പറഞ്ഞു.
ആര്
കാരണം എൻ്റെ ബോർഡർ ലൈൻ മേലുള്ളത് ഷുഗർ.
ആരെ?
പിന്നെ ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല, കുട്ടീൻ്റെ വെയിറ്റ് കുഴപ്പമില്ല.
ആ
എന്തോ ആ നിന്റെ ഫേസ് കണ്ടിട്ട് ആക്ച്വലി
ആ ജെസ്സിക്ക് യെസ് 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 എന്നോട് പറഞ്ഞു.
മേ അഞ്ച് മിനിറ്റ് കൊണ്ട് താമരശ്ശേരിക്കിന്റെ
ആ അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞ മറന്നാ ഈ കുറച്ച് ടൈം എടുക്കും പറഞ്ഞു.
ആപ്പിള് വേണോ? ഇല്ല കേട്ടോ, ആപ്പിള് വേണോ?
ഏ അപ്പോ ആപ്പിളോ
ഇല്ല, എനിക്ക് വത്തൊക്കെ മതി.
ഇത് റുമാനോട് മൂന്നാ
റുമ്മ വേണ്ട, റുമ്മ വേണ്ട, റുമ്മ വേണ്ട, എനിക്ക് ഇഷ്ടല്ല.
ഞാൻ കഴിക്കണോ
വെറുതെ എനിക്ക് വേണ്ടാണ്ട് മാങ്ങണ്ട.
കഴിക്കണോ അതൊക്കെ അതൊക്കെ കഴിക്കണ ആവശ്യത്തിന് കഴിക്കണല്ലേ?
എനിക്ക് വത്തക്ക വേണം. വത്തക്ക വേണേ രണ്ടെണ്ണം എടുത്തോളി.
ഏ
വത്തക്ക രണ്ടെണ്ണം എടുത്തോളി.
ഇരുപത്
മധുരം ഉണ്ടോ വത്തക്ക?
ആപ്പിൾ മൂന്നെണ്ണം.
വത്തക്ക മധുരം ഉണ്ടോ? കളറുള്ള ആപ്പിൾ എടുത്തു തുടങ്ങിയോ?
ആ
കളറുള്ള ആപ്പിളല്ലേ നല്ല.
പത്തൊക്കെ പോയി.
ഞങ്ങള് നാട് ഇനി ഏട്ടേക്കാ
ഞാൻ ഈ നേരെ മഞ്ചേരി നമ്മളെ പുതിയ ഷോറൂമിലേക്ക്, അവിടെ ഒരു ഡെലിവറി ഉണ്ട്, നേരെ
നിങ്ങൾക്ക് ആ ഷോറൂമിന്റെ ഒരു ഷോറൂം ടൂർ നടത്തിക്കൂടെ? വീഡിയോ എടുത്തൂടെ നമ്മളെ പ്രേക്ഷകർക്ക്?
എടുക്കും.
ഇതാ എന്റെ നാടെത്തി ഗൈസ്. വാവ്, നല്ല വലിയ മരങ്ങളൊക്കെ ഉള്ള നാടാ എന്റേത്.
ഓ മല കാണാതാ, ഈ അങ്ങനെ പൊട്ടി വിളിച്ചിട്ട് വന്നത് മലൊക്കെ കാണാതാ
അതിനിപ്പം എന്തേത്താ, നല്ലല്ലേ?
കാട്ടുമുക്കില്.
ഓ ഇതാണല്ലോ കാട്ടുമുക്ക്, എന്റെ റോഡ് സൈഡിൽ എന്റെ പെര. ഗൈസ് ഇതാണ് എന്റെ വീട്ടിലേക്കുള്ള വഴി. എന്ത് നല്ല റോഡ് നോക്ക്. നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനെ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ചില്ല? കാരണം നമ്മള് എന്താ പറയാ,
ഇത് കോളനിയിലാണല്ലോ, ഞങ്ങളവിടെ കോളനിയില്ല.
ഓ പിന്നെ അതല്ല, അത്രക്കും സാധനങ്ങൾ ഇവിടെ ലൈക്ക് എല്ലാം ഇവിടെ ഉണ്ട്, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. അതുകൊണ്ടാണ്.
എല്ലാ നാട്ടിലുണ്ടല്ലോ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. ഞങ്ങൾ ആവശ്യമുള്ള സാധനത്തിന് പാലക്കാട് പോലൊന്നല്ല,
എന്നാലും നിങ്ങളതൊക്കെ അടുത്തില്ലല്ലോ, കുറച്ച് ദൂരത്തേക്കല്ലേ.
ഒക്കെ അടുത്തുണ്ട്, ഒരു ദൂരത്തല്ല.
കടയിൽ തേന് വരെ ഉണ്ട് ഇവിടെ. എന്താ
ചക്കി വാങ്ങിയ ഇല്ല, അങ്ങനെ ഇല്ല.
ചക്ക ഉണ്ട്, ചക്ക വലുതായില്ല. ഇതാ ഗൈസ് എന്റെ വീടെത്തി. മിന്നി ഉണ്ടാവും അവിടെ, ഉമ്മ പുറത്താക്കിണ്ടോ. എന്റെ അമ്മ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. സി സി ഇതാ ചക്ക. ഞാൻ പറഞ്ഞല്ലേ ചക്ക വേണ്ട വേണ്ടാന്ന്.
തലമുണക്ക് ചക്കമ്മ ഇത് കയറ്റിച്ചാണ്ട് മരത്തുമ്മല് ഉറക്കത്ത് ഏർപ്പാട്.
ഇത് പേര് വെക്കുന്ന ചക്ക. ഈ അംസനെ ഞാൻ. ചുറ്റിലും മരങ്ങളാണ് ഗൈസ്.
ഓഫീസ് അങ്ങോട്ടൊക്കെ ബസ് അങ്ങോട്ടൊക്കെ അല്ല, ഓനെ ഓടി ഓടി നടന്നു നെഞ്ചി നേരെ സാധനത്തിന് നേരെ പോയാ
ഇതെന്താ ഗൾഫിൽ നിന്നുണ്ടോന്ന പെട്ടിയോ? നിങ്ങളെന്താ ഗൾഫിൽ നിന്ന് വന്നതാ?
കുറേ ഇതും കുടിച്ചിങ്ങനെ നടക്കണേ.
എൻ്റെ അമ്മ അവിടെ പോയി.
നമ്മളെ വിട്ടിട്ട് ഞാൻ പോവാ.
ഓ ഇനിയും ഉണ്ട് മൂന്നാല് കവറും കൂടി എടുത്തോണ്ട് ഒരു ബാഗ്. അല്ലാ ഞാൻ കൊയങ്ങി മോനെ. നിങ്ങൾ ഇന്ന് പോണോ? ഇനിയിപ്പോ കൂടിക്കോളി വിടാ.
എന്റെ അർജന്റ് തോ എന്റെ അർജന്റ് കണ്ടിട്ട് എനിക്ക് മനസ്സിലാണില്ലേ?
ഇതൊക്കെ ഇനി ഇമ്മ എടുത്തൊക്കെ ഉണ്ട്. ഇനിയുണ്ടേ കവറ്? യെസ് മമ്മി വന്നു.